ഓമനേ, ഇങ്ങ് വരില്ല.
ആ ഓ, ഇതെന്നാ ഇങ്ങനെ മൂടി പൊതച്ച് കിടന്നിനെ? ഓ, നല്ല പനിയുണ്ടല്ലോ. വെള്ളം വേണാ?
വെള്ളം വേണ്ട, വേണ്ട.
ഏ, എന്നാ എവിടെയാ പോന്ന്? ആശുപത്രി പോയാലോ?
ആശുപത്രി ഇന്ന് പോകുന്നില്ല, അവിടെ കെട്ട്.
എന്നാല് കനക പറഞ്ഞിന് ഒരു ആടെ ഒരു സ്വാമി ഉണ്ട് പോലും. ആ സ്വാമിയുടെ പോയി നോക്കിയാലോ?
ഏടാ.
ആ നിക്കാതൊരു വീടില്ലേ, ആ വീട്ടിലുണ്ട് പോലും വന്ന് നിന്ന് നല്ല സ്വാമിയാ പോലും.
ഉം. സ്വാമിൻ്റെ എല്ലാം കുടിച്ചാ മാറുമോപ്പാ?
മാറുന്നാ പറയുന്നേ എല്ലാരും പറഞ്ഞു. നല്ല ഇതാന്നാ, നോക്കിയിട്ട് വന്നാലോ?
എന്നാ നീ പോയിട്ട് വാ.
എന്നാ ഞാൻ കനകേനെയും കൂട്ടിട്ട് പോയി നോക്കട്ടെ.
ആ.
കനകേ, ഇങ്ങ് വന്നേ.
ഓ എന്നാ?
ആ സ്വാമീന്റെ പറഞ്ഞിട്ടില്ലേ അന്ന്, അതെവിടെയാന്ന്?
ആ ആ അത് ആ മേലത്തെ ആ വീട്ടില്.
ഒന്ന് പോവാ, എൻ്റെ അപ്പുറം വരുവാ.
എന്നാന്ന് ചന്ദ്രേട്ടനാ?
പനി. ഉം.
ഓ, എന്നിട്ട് സ്വാമിനൊക്കെ കാണിക്കാൻ എല്ലാരും പോകുന്നുണ്ടേ, പോയിട്ട് കുറവുണ്ടെന്നാ പറയുന്നത്.
ആ ഒന്ന് അതെ അല്ലേ, ഒന്ന് പോയി നോക്കാലോ എന്നാല്.
ആ ആ എന്നാ നമുക്കൊരിക്കൽ പോയി നോക്കാം.
കൊറേ പോണാ?
പാടൊന്നും പോകാനില്ല, കുറച്ചേ ഉള്ളൂ.
എന്നാ പോയി നോ.
ഇപ്പൊ ഇതിനിടക്ക് അപ്പുറത്തെ ഇവർ പിന്നെ നാരായണേച്ചി പോയിട്ട് എല്ലാം മന്ത്രിച്ചു കൊണ്ട് എന്തെല്ലോ മന്ത്രിച്ചിട്ടാ കൊടുത്തിന്, നല്ല മാറ്റം ഉണ്ടെന്ന് പറയുന്ന കേട്ടിന്.
അതെ അല്ലേ, എന്നാ പോയി നോക്കാലോ നമുക്ക്.
ആ, ഞാനിതുവരെ പോയിട്ടൊന്നുമില്ലല്ലോ.
എന്നാ പോയി നോക്കാലോ.
കേറണോ?
ഈ കേറാനാവൂലേ?
ഒരാള് നിക്കാതെ വീട്ടിലാണ്. ആ സ്വാമി ഇപ്പാറ്റം വന്നയാന്ന്,
കാലെല്ലാം കടച്ചിലാന്ന്. എന്നാലും പോയി നോക്കാലോന്ന് വിചാരിച്ചിട്ടാണ്.
ഇപ്പാറ്റം വന്നതാണേ.
ആ
എന്നിട്ട് എന്നോട് വേറെ ആള് പറഞ്ഞതാണ് ഇങ്ങനെ ഉണ്ടെന്ന്.
അതെ അല്ലേ, ആടാ ഇങ്ങനെ കേറണ
ആ, കുറച്ച് ചാരണ കേറണം. നിങ്ങൾ കൊറേ ആയില്ലേ ആശുപത്രിയിൽ പോന്ന്?
കൊറേ ഓട്ടം ഇതിനിടക്കെല്ലാം പനിച്ചിട്ട് പോയതാന്ന്. കൊറേ കുന്ന് കയറണം അല്ലേ? മലക്കുതാ ശബരിമല പോലെയുണ്ട്.
രണ്ട് കയ്യായിപ്പോ.
എന്റെ ദൈവം, എനക്ക് കുന്ന് കയറാനാവുവാ? കുന്ന് കയറാനാവുവാ മോപ്പ? എന്റെ ദൈവേ,
എന്തെങ്കിലും ആയിട്ട് എന്തെങ്കിലും ആയിട്ട് നമുക്ക് പോയി നോക്കാം.
ഇങ്ങനെ അല്ല, ഇങ്ങനത്തെ സ്വാമി ഇങ്ങനെ കുന്നിന്റെ മുകളിലാ നിക്കുവാ അല്ലേ?
ആ സ്വാമി ആരും ഇല്ലാതെ വീട്ടിൽ നിൽക്കുവാ.
ഇത് നോക്കറ എത്ര കേരണം. ഈ എനക്കാവോ മോണെ? എന്റെ അപ്പ, ഈ സ്വാമിക്ക് വേറെ എവിടെയും വീട് കിട്ടിയിട്ടില്ലേ ഇങ്ങനെ ഈ മലക്ക് വന്ന് നിക്കേ? എന്റെ ദൈവേ, ഒന്നൊന്നും കേറാൻ കഴിയില്ലല്ലോ. എന്റെ അമ്മേ,
എന്റെ കയ്യ
ഞാൻ ഞാനാ വീണു വന്നമ്മ. ഇതിന് ചെയ്യുമ്പോ പാമ്പങ്ങാനുണ്ടാവാ? ഇതില് ആരും പോലൊന്നും ഇല്ലേമോ?
ഇതൊക്കെ ഇയാളെ നേരത്തെ കാലത്തെ കൂടിയനി കൂടുതൽ പണിയായിട്ട് എടുക്കുന്ന ആയിപ്പോയാ.
അമ്മോ കള്ളസ്വാമി എങ്ങനാണമ്മോ വയ്യ. ഇതോ ഈ വയ്യ, ഭർത്താവിന് പനിയായിട്ട് പോയിട്ട് വയ്യ, ഞാൻ വീണിട്ട് ഇതായി പോവാ.
അപ്പൊ ഈ പെരിയമ്മ ഞാനെല്ലാം പോന്നേ. ദാഹിച്ചു പോയി. എന്നാ ഇതാ.
ഈ ഞാനിവിടെ ഒരു അഞ്ചു മിനിറ്റ് ഇരിക്കട്ടെ, എനിക്ക് നടക്കാനൊന്നും ആകുന്നില്ല.
എന്നാ എന്നാ അന്ന് മാങ്ങ തിന്നു.
ആ, ഒരു കുപ്പിയിൽ വെള്ളം എടുത്താ മതിയേനു.
എടുക്കുന്നു വെള്ളാക്കാനായിരിക്കാം.
ഉം.
രസാണ്.
ആ അപ്പ ഇരുന്നാ പിന്നെ ഒറ്റക്കല്ലേ ഉള്ളാടാ.
അല്ലേ?
നല്ല അന്തിയെല്ലാം. ഏ
ഇതാണ് വീട് കേട്ടാ.
എന്റെ കിടിയാരും നിക്കയില്ലാന്ന് തോന്നും കേട്ടാ, പേടിയാവുന്ന്,
പണ്ടേത്തെ വീടാണ്
പേടിയാവുന്ന്.
കാണുമ്പല്ലേ.
ആ ഓ ഇതല്ലേ
എന്താണാവോ നമ്മെ കാണാൻ മൂന്നാല് രണ്ട് ഭക്തജനങ്ങളെ കാണുന്നേ?
ഒന്ന് പറയാനുണ്ട്.
ആയിക്കോളൂ.
എന്റെ ഭർത്താവിന് പനിയാണ്.
ആ,
രണ്ടു മൂന്ന് ആശുപത്രി പോയി, അതിനിടക്കുള്ള പനി വന്നിട്ട് മാറിയതാണ്. ഇപ്പൊ ആദ്യവും പനി വന്നു.
വൻ ക്ഷുദ്രപ്രയോഗം.
ഉയ്യ്, അങ്ങനെ പറഞ്ഞാൽ എന്നാ സ്വാമി?
അതായത് നിങ്ങളോട് വിരോധമുള്ളവർ ചെയ്ത മാന്ത്രിക പ്രയോഗത്തിന്റെ ഫലമായിട്ടാണ് നിങ്ങളത് അനുഭവിക്കുന്നത്. അത് ഒരു ഒരു മരുന്നുമില്ല, അതിന് മെഡിസിനൊന്നുമില്ല.
അതിന് സാ
അത് ആ മാന്ത്രിക പ്രയോഗത്തിൽ കൂടെ മാത്രമേ അതിനെ നീക്കാൻ കഴിയൂ.
അതിന് നമ്മളെന്നതിന് വേണ്ട സ്വാമി?
അതിന് ഇപ്പോ നമ്മെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നതെന്നാന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു നൂല് ജപിച്ചു തരും, ഒരു ഭസ്മം തരും, കുറച്ച് വെള്ളവും തരും. അതായത് ജപിച്ച വെള്ളവും
ഒരു പരിഹാരം കണ്ടാ മതി.
അത് കൊണ്ടുപോയി പിന്നെ കൊടുക്കുക. ഇതിന് പിന്നെ അതിഭയങ്കരമായ മാന്ത്രിക അത് കൊടുത്തിട്ട് അതിനെ ഒന്ന് ശമിപ്പിക്കുക. എന്നിട്ട് നമുക്ക് ഒരു ഹോമങ്ങളും പൂജാതി കർമ്മങ്ങളും എല്ലാം ചെയ്യാനുണ്ട്.
ഓ
അപ്പോൾ നാം തരുന്ന പിന്നെ ഭസ്മവും വെള്ളവും ഒരു ചരട് തരുന്നുണ്ട് നാം, അത് കയ്യിൽ കെട്ടിക്കൊടുക്കുക.
ഓ
കേറാൻ പറ്റുവാ?
അങ്ങ് കേറിക്കൂടുവാ.
ഓ, എടുത്തോളൂ,
എന്നാ സ്വാമിക്കൊരു
അവിടെ അവിടെ വെച്ചോളൂ. അപ്പം നാം പറഞ്ഞതുപോലെ അടുത്ത ദിവസം നിങ്ങളൊരു ഹോ പിന്നെ ഒന്ന് വരണം.
ആ ആ
അപ്പോൾ അതിൻ്റെ പരിഹാര കർമ്മങ്ങൾ ക്രിയകളെ പറ്റി അന്നേരം നാം നിങ്ങളോട് സംസാരിക്കും.
ആ
ഓ,
നല്ലൊരു നല്ല സ്വാമിയാണ്.
ഒരാളും കൂടെ വന്നായിരുന്നെങ്കിൽ ഇന്നത്തെ കാര്യം കുശാലായി. അഞ്ഞൂറ് വെള്ളം വാങ്ങായിരുന്നു, ഒരു കോഴി ബിരിയാണിയും കഴിക്കാമായിരുന്നു.
മോശമൊന്നുമില്ല അല്ലേ കാണുമ്പോ? നല്ല ആ നല്ല ഭക്തി, ആ നല്ല മന്ത്രിക്കലും ആ പിന്നെ ജപിക്കലെല്ലാം കാണുമ്പോ ഒരു നല്ല സ്വാമി തന്നെയാണ്.
നല്ലൊരു ഭക്തി, എനക്ക് എന്തോ ഒരു ഭക്തി തോന്നിപ്പോയി കേട്ടാ. ആ നല്ല നല്ലൊരു അതന്നെയാണ് ഇങ്ങനത്തെ പഴയ വീട്ടിൽ വന്ന് നിൽക്കുന്നത്.
ആ നല്ലൊരു ആ ആ കാണുമ്പോ ഒരു മോശമൊന്നുമില്ല.
ഒരു നല്ലൊരു മന്ത്ര അതുള്ള ഒരു സ്വാമി തന്നെ അല്ലേ? വെള്ളം മരുന്ന്
ഇത് എത്ര വട്ടം എത്ര പ്രാവശ്യം കൊടുക്കാൻ പറഞ്ഞു വെള്ളോ?
ഇത് രണ്ടു മൂന്ന് പ്രാവശ്യം കൊടുക്കാം.
ആ ആ
എന്നുവെച്ചാല് വേഗം മാറുമെങ്കിൽ പിന്നെ കൊടുക്കാലോ.
ആ ആ ആ
ഇതിപ്പം ഭസ്മവും നൂലും എല്ലാം ഉണ്ട്.
ആ ആ
പക്ഷെ ആ മന്ത്രം നല്ലൊരു മന്ത്രം ചൊല്ലുന്നുണ്ട് കേട്ടാ.
ആ ആ അതേപ്പാ മൂന്നാല് വീട്ടുകാർ വന്നിന് ഞാനോട് പറഞ്ഞു.
അയാള് നല്ല എല്ലാം പഠിച്ചു തന്നെയാന്ന് തോന്നുന്നു. ആ
ഞാൻ ഇന്ന് ആദ്യമായിട്ട് സ്വാമിനെ കാണുന്നതാണ്, ഞാൻ ഇതുവരെ കണ്ടിട്ടൊന്നുമില്ല.
ആ നല്ലൊരു മന്ത്രം നല്ല ചൊല്ലുന്നുണ്ട്. ഞാൻ നല്ല
പക്ഷെ എത്തിപ്പെടാനാണ് പണി അല്ലേ?
ആ മല പോലെ വരണം.
ഈ കാട്ടുകൂട്ടിയല്ലോ. ആ കാണുന്നില്ലേ, ഒരു ഗുഹ പോലത്തെ സ്ഥലത്തായി സ്വാമി.
ഉം നോക്കറ
ആരും ഇല്ലല്ലോ.
വയ്യ, സാക്ഷാൽ സ്വാമി ഞാനമ്മോ വയ്യ.
അമ്മോ പ്രത്യക്ഷപ്പെട്ടതാണോന്ന് ആർക്കറിയാലോ.
ആ ആദ്യല്ലൊരു
പണ്ടെല്ലാം പറഞ്ഞിട്ട് ആ കടൂരെല്ലാം ഒരു സ്വാമി ഉണ്ട് എന്ന്. എനക്ക് പേടിയാണ് വീണ് പോയിട്ടുണ്ടെങ്കിൽ. സ്വാമീനെ കാണാൻ വന്നിട്ട് വീണിട്ട് പിന്നെ സ്വാമീനെ ആദ്യം ഞാൻ കാണാൻ പറ്റുന്നത്.
അല്ല, ഈ മരുന്നും കൊണ്ട് പോവുകയും ചെയ്തിനെങ്കിൽ പിന്നെ
അതെ,
ഒന്ന് മാറിക്കിട്ടിയാ മതിയായിരുന്നു.
സ്വാമി പറഞ്ഞ പോലെല്ലാം കൊടുക്കണേ.
ആ അല്ല, കൃത്യമായിട്ട് കൊടുത്താലേ പോയപാട് കൊടുക്കാം.
ആ ആ
നീ ഈ കാര്യം എന്നോട് പറഞ്ഞത് നന്നായി, അല്ലെങ്കിൽ ഞാൻ പേടിയാ പോണ്ടേ ഞാൻ വെച്ചിട്ട് നിൽക്കുവേനു.
ഓ ഞാൻ നിങ്ങൾക്ക് ആ സ്വാമി ഉള്ളത് അറിയുന്ന വിചാരിച്ചില്ലേ.
ഇല്ല, ഞാനൊന്നും അറിയില്ല. ഇങ്ങനെ മല മല പോലത്തെ സ്ഥലത്ത് ആരറിയാനാന്ന്? ഇനി ആരെങ്കിലും പോലണ്ടാന്നിട്ടാടാ.
ആ ഇതിനിടയ്ക്ക് അപ്പുറത്തെ വീട്ടിലവരെല്ലാം എന്നോട് പറഞ്ഞു ഇങ്ങനെ പോകുന്നുണ്ടെന്ന്.
അതെ അല്ലേ?
അങ്ങനെയല്ല ഞാൻ അറിഞ്ഞിട്ട് നിങ്ങളോട് പറഞ്ഞത്.
ആ ആ മറ്റേ അപ്പുറത്തെ വീട്ടിൽ അവരും അങ്ങനെ പറയുന്ന കേട്ടോ. എന്നാ അവരോടും പറയണം കേട്ടാ, പോയിക്കോട്ടെന്ന് പറയണം അവരോട് എന്തായാലും.
ആ ആ ആ മാറുന്നുണ്ടെന്നല്ലേ പറയുന്ന കേട്ടെ.
അതെ, അവർ കിടക്കൊന്നെ ചെയ്തിനമ്മ, ഈ കിടക്കൊന്നെ ചെയ്തിന്.
എന്നാ കൊടുത്തോക്കെ.
ആ ഞാൻ കൊടുത്തോക്കട്ടെ എന്നാലേ.
എന്നാ ഞാൻ പോവേ.
ആ ഞാൻ മരുന്ന് കൊടുക്കട്ടെ. ഈ പൊടിയും എണീറ്റിരുന്നേ.
ഉം.
ഇതാ മരുന്നും ഇതിലോ പൊടിയെല്ലാം ഉണ്ട് തന്നിട്ട്.
മരുന്നെല്ലാം കിട്ടീനാ?
നല്ല സാമിയാണ് കേട്ടാ.
യാ.
ഉം നല്ല മന്ത്രമെല്ലാം ചൊല്ലുന്ന കണ്ടാലേ നല്ല
പൊടിയാ?
പൊടിയും എന്തെല്ലാം നോക്കട്ടെ.
വെള്ളത്തിൽ കുടിക്കാനാ?
ഇത് നാവിന് വെക്കുവേ വേണ്ടുന്നാ പറഞ്ഞേ.
യാ.
ആ കുറേശ്ശെ കുറേശ്ശെ തൊട്ടിട്ട് നാവിന് വെച്ചിട്ട്
ഉം. ഉം. ഉം.
കുറച്ചേ തൊടണ്ടു കേട്ടാ.
ഉം. ഒരു ഗ്ലാസ് ഒരു ഗ്ലാസ് വെള്ളവും വേണം.
എന്നാ വെള്ളു. ആ ഇതെന്നാ നോക്കട്ടെ. ഓ നൂലുണ്ട് കേട്ടാ.
യാ.
ആ എന്നാ ഈ കൈക്ക് കെട്ടിയാലോ?
ഉം. എന്നിട്ട് കുടിക്കാൻ മരുന്ന്.
ആ വലത്തെ കൈക്ക് കെട്ടേണ്ടത്.
ആ, ഏത് കൈക്കങ്ങും കെട്ട്. ഉം. ഉം.
ഇനി കൈക്കൊന്നും ചെയ്യറേ, അതുപോലെ തന്നെ നിക്ക് നോക്കാലോ.
ഉം. നാന്ന് വെച്ചോട്ടെ.
ആ അത് നാവിന് വെക്ക്.
ആ, രണ്ടു മൂന്ന് ദിവസം കുടിക്കാൻ പറഞ്ഞിനെ.
ആ.
ആ, ഇനി അനങ്ങാണ്ട് കിടന്നോ കേട്ടാ.
ആ.
ആ. ഉം. ആ, അതെ.
ഉം.
ആ, കുറച്ച് ഇതുപോലെ തോന്നുന്നുണ്ട്.
ഉം.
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 ഞാനെന്നാ ചോറ് വെക്കട്ടെ.
ആ.
ആ.
ഉം. ഉം.